കോഴിക്കോടിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന കരിയാത്തമ്പാറ തോണിക്കടവിൽ ഇതാ ഈ കാണുന്ന റിസർവോയറിനോട് ഫ്രണ്ടേജ് വരുന്ന ഒരു അടിപൊളി റിസോർട്ടിനൊക്കെ പറ്റിയിട്ടുള്ള കിടിലൻ 2 ഏക്കർ പ്ലോട്ട് നമ്മളെ കയ്യിൽ സെയിലിൽ വന്നിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ട് വരുന്ന ടൈഗർ സഫാരി പാർക്ക്, അതേപോലെ തന്നെ കക്കയം, പെരുവണ്ണാമൂഴി ഡാം, കരിയാത്തമ്പാറ തുടങ്ങിയ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ നമുക്ക് നിയർ ബൈ ആണ്. ജസ്റ്റ് 4-5 കിലോമീറ്ററിൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അത്രയും നല്ലൊരു അടിപൊളി ഏരിയയിലാണ് നമ്മൾ ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരു റിസോർട്ട് തുടങ്ങാൻ പറ്റും. അതേപോലെ തന്നെ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ, ഇത് മസാജ് സെന്ററൊക്കെ ഇതിനുള്ള ആ സെറ്റപ്പും തുടങ്ങാൻ പറ്റും. ഇതിന്റെ ഓണർമാർക്ക് അതിനെ പറ്റുന്ന വലിയ ധാരണയില്ല. നിങ്ങൾ വന്നിട്ടാണെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഈ 2 ഏക്കർ ഭൂമിയിൽ ഒരു ചെറിയൊരു വീട് വരുന്നുണ്ട്. അതേപോലെ തന്നെ നിലവിൽ നമുക്കിവിടെ റബ്ബർ, തെങ്ങ്, കവുങ്ങ്, പ്ലാവ് തുടങ്ങിയ കൊക്കോ തുടങ്ങിയ എല്ലാവിധ വരുമാനങ്ങളും നിലവിൽ ആദായം എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ഈ 2 ഏക്കർ ഭൂമിയിലേക്ക് നിങ്ങൾക്ക് രണ്ട് വഴി കൂടെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. താമരശ്ശേരി പൂനൂർ വഴിക്കും വരാം, കോഴിക്കോട് നിന്ന് വരുമ്പോൾ അതേപോലെ തന്നെ ബാലുശ്ശേരി കൂടെയും കയറാൻ പറ്റും. നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. കാരണം ചുറ്റുപാടും ടൂറിസ്റ്റുകളാൽ വലയപ്പെട്ട ഒരു ഏരിയയിലാണ് നമ്മൾ ഈ 2 ഏക്കർ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ റേറ്റും കാര്യവും ചീപ്പ് റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി ഓണർ നമ്പർ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട കേട്ടോ. റിസോർട്ടിന്റെ കാര്യം ഓണർമാർക്ക് അറിയാത്തത് നിങ്ങൾ തന്നെ വന്നിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡീലാക്കിയിട്ട് കച്ചവടമാക്കി കൊണ്ടുപോയിക്കോളിന്ന്. അപ്പോൾ ഇതുപോലെയുള്ള വീടോ സ്ഥലമോ ബിൽഡിങ്ങോ ഫ്ലാറ്റോ വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും റെന്റിനാണെങ്കിലും താഴെ കാണുന്ന Budget friendly നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിന്റെ കാര്യമൊക്കെ നമ്മൾ സെറ്റായി തരും.